ആല സർവീസ് സഹകരണ ബാങ്ക് വാർഷിക പൊതുയോഗം നടത്തി.
ആല സർവീസ് സഹകരണ ബാങ്ക് വാർഷിക പൊതുയോഗം ശാന്തിപുരം മൈത്രി ഹാളിൽ വെച്ച് പ്രസിഡന്റ് ടി യു ഗിരീഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്നു.
അവർ പറയുന്ന രീതിയിലുള്ളത് തന്നെ വാങ്ങണം. അപ്പോൾ നമ്മൾ അത്രയും നല്ല കമ്പനിയുടേത് തന്നെ വാങ്ങേണ്ടി വന്നിട്ടുണ്ടായി. അതിന് നമുക്ക് ഇൻഷുറൻസ്, പഴയതിന് നമുക്ക് ഇൻഷുറൻസ് കിട്ടില്ല. ഞങ്ങളത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചത്. എങ്കിലും അത് നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുതിയത് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തുകയും ചെയ്ത് അത് അതിൻ്റെ രീതിയിൽ, അതായത് അതിന് ചില നിർദ്ദേശങ്ങൾ ഉണ്ട്. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പുതിയ സ്ട്രോങ് റൂം ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ പുതിയ റൂമിലേക്ക് മാറിയപ്പോൾ വേറൊരു പ്രൊസീജിയർ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, മൂവബിൾ മൂവബിൾ ആയിട്ടുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് അവിടെ നിന്ന് നമുക്ക് എടുത്തു കൊണ്ടുവരാൻ, ബാങ്കിന് എടുത്തു കൊണ്ടുവരാൻ പറ്റുന്നത് മാത്രമേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ പേരിൽ അത് ആ ഉടമസ്ഥനെ കൊണ്ടാണ് നമ്മൾ സ്ട്രോങ് റൂം ഉണ്ടാക്കിച്ചത്. അത് ഒരു കരാറ് ചെയ്ത് ഉടമസ്ഥനെ കൊണ്ട് തന്നെ നമ്മളത് ചെയ്തു. ഡോറ് ബാങ്കാണ് വെക്കുക. ആ ഡോറ് നമ്മൾ പുതിയത് വാങ്ങി വെച്ചു. ഈ പഴയ ഡോറാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് വിൽക്കാനുള്ള അനുമതിയാണ് നമ്മൾ ചോദിച്ചത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വേറെ അല്ലറ ചില്ലറ ആ കൗണ്ടറിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് എ ആർ ഓഫീസിൻ്റെ നിർദ്ദേശപ്രകാരം അവർ നിർദ്ദേശിക്കുന്ന പൈസ വെച്ച് അതിന് മുകളിൽ ലേലം ചെയ്ത് വിൽക്കുന്നതായിരിക്കും. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് അറിയിക്കുന്നു. സംശയങ്ങൾ മാറിയെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, നമ്മളതിന് വ്യക്തമായ മറുപടി നൽകുന്നതായിരിക്കും. നന്ദി.
ബാങ്ക് വൈസ് പ്രസിഡന്റ് അജിത ജയരത്നം സ്വാഗതം പറഞ്ഞു. ഈ കാലയളവിൽ മരണപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവർക്കും ബാങ്ക് സഹകാരികൾക്കും അനുശോചനം ഭരണസമിതി അംഗം ദിബീഷ് മാധവൻ രേഖപ്പെടുത്തി. Secretary N N Deepa report അവതരിപ്പിച്ചു. ഭരണസമിതി അംഗം അംബിക ബാബു നന്ദി രേഖപ്പെടുത്തി. S L C, plus two വിജയികളായ ബാങ്ക് മെമ്പർമാരുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡും ക്യാഷ് പ്രൈസ് വിതരണവും ചെയ്തു. ഭാവി പ്രവർത്തനങ്ങൾക്കുള്ള രൂപരേഖയും മതിപ്പ് ബഡ്ജറ്റും അവതരിപ്പിച്ചു.